കടന്നൽ കുത്തേറ്റവൻ കണ്ടം വഴി ഓടുന്നതിലും വേഗത്തിൽ സന്തോഷ് കുതിരപ്പുറത്തു നിന്നും ചാടിയിറങ്ങി. തൻ്റേതായ ശൈലിയിൽ മന്ദം മന്ദം നടന്ന് സുരേന്ദ്രനോട് ചോദിച്ചു, ഒരു നാരങ്ങാവെള്ളം കിട്ടാൻ വല്ല വഴിയുമുണ്ടോ? അല്ല, ആരെ കാണിക്കാനായിരുന്നു ഇത്ര ആവേശം? കുതിരപ്പുറത്തു നിന്നും ചാടിയിറങ്ങാൻ സന്തോഷേട്ടനോട് ആരെങ്കിലും പറഞ്ഞോ? ഡാ, വിച്ചറിനെ നീ കൂടുതൽ മിച്ചറാക്കാൻ വരല്ലേ. ചൂടാവാതെ സന്തോഷേട്ടാ, ഒരു മേല് കയറ്റം കയറി ചെന്നാ ഒരു നല്ല ചായക്കട അവിടെ ഉണ്ട്, അവിടെ കിട്ടും. ദേ ലൗടെ ലൗടെ ലൗടെ. ചായക്കട നടത്തുന്നവരാട്ടെ പണ്ടങ്ങ് ഉണ്ടാക്കി വെച്ച പരിപ്പുവടയും ബോണ്ടയും സന്തോഷിന് തലയ്ക്കടിക്കാൻ പറ്റുമെന്ന് ഉറ്റുനോക്കുകയാണ്. വിച്ചറിന്റെ മുഖം പുത്തിപ്പൊട്ടിച്ച ബലൂൺ ചുങ്ങുന്ന പോലെ ഒന്ന് ചുളുങ്ങി. സുരേന്ദ്ര, എന്താ ഇവന്മാരെന്നെ പന്തം കണ്ട പേച്ചാരെ പോലെ നോക്കുന്നത്? അത് പിന്നെ സന്തോഷന്റെ ആരാധകരാവും, ഒരു നല്ല തല്ല് കാണാൻ നോക്കി നിൽക്കുന്നതാവും. കള്ളി വെളിച്ചത്തായതിന്റെ ഇളിഫ്യതയോടുകൂടെ സുരേന്ദ്രൻ പറഞ്ഞു. ഡേ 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 ഡേ, നീ തള്ളി തള്ളി എന്നെ പുഴയിൽ ഒഴുക്കുവാടേ. സത്യം പറയടാ വടുവാ. സന്തോഷേട്ടാ, ഈ പുഴ ശാസ്താംകോട്ട തടാകം പോലെ തെളിഞ്ഞതാ. ഡേ, നിന്ന് സെന്റി അടിക്കാതെ ബാക്കി പറയടാ. പക്ഷേ ഇപ്പൊ കുറെ ജലശാശികളുടെ കൊട്ടേഷൻ സംഘം കയ്യേറി. എതിർക്കാൻ ചെന്നവരെല്ലാം കാലേ വാരി തൂക്കി തറയിലടിച്ച്. ഈ നാട്ടുകാരെല്ലാം ഒരു രക്ഷകനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഡാ, നിന്ന് മോങ്ങാതെ. സന്തോഷേട്ടൻ ഈ നാട്ടുകാരെ കൈവിടരുത്. ചേട്ടനും കൂടെ ഞങ്ങളെ കൈവിട്ടാൽ ഞങ്ങൾക്ക് ഇനി ആരുമില്ല. പള്ളിക്കൂടത്തിലെ ദേശീയഗാനം പാടുമ്പോഴുള്ള പോലത്തെ നിശബ്ദത എങ്ങും സ്വല്പനേരം പരന്നു. ആ, നീ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവന്മാരെ ഒന്ന് പോയി കാണാം. ഞാൻ ദേ ആ ശൗചാലയം വരെ പോയി നോക്കിയിട്ട് ദേ ഇപ്പൊ വന്നേക്കാം. വെടികൊണ്ട പന്നിയെ പോലെ സന്തോഷ് അവിടം വരെ ഓടി. ചെന്നപ്പോഴോ ഡോർ ക്ലോസ്ഡ്. അല്പസമയത്തിന് ശേഷം ഉള്ളിലെ മൂത്രശങ്ക കടിച്ചമർത്തി സന്തോഷ് എത്തിയതോ ജലയക്ഷികളുടെ സങ്കേതത്തിൽ. തന്റെ സർവശക്തിയുമെടുത്ത് സന്തോഷ് ജലയക്ഷികൾക്ക് നേരെ വാളാഞ്ഞു വീശി. പിന്നെ ഒന്ന് മലക്കം മറിഞ്ഞ് തന്റെ പതിനെട്ടാമത്തെ മുറയായ അഗ്നിവിദ്യ ജലയക്ഷികൾക്ക് നേരെ പരീക്ഷിച്ചു. ഇതിനിടയിൽ ഒരു വിരുദ്ധൻ സന്തോഷണ്ണന്റെ മൂക്കാമണ്ടയ്ക്ക് നല്ല കീറു കൊടുത്തു. രണ്ട് നിമിഷം നക്ഷത്രം എണ്ണിപ്പോയണ്ണൻ. ആഹാ, അത്രയ്ക്കായോ? ഇവന്മാരെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ എന്നുള്ള മട്ടിൽ മീനെ പിടിക്കാൻ വെച്ചിരുന്ന തോട്ട യക്ഷികൾക്ക് നേരെ വലിച്ചെറിഞ്ഞു. വീണ്ടും തോട്ട. അവസാനത്തെ കലാശക്കൊട്ടിൽ ഒന്നിനെതിരെ രണ്ട് കീറുമായി ജലയക്ഷികളെ പരാജയപ്പെടുത്തി വിച്ചർ സന്തോഷ് തന്റെ വ്യക്തിമുദ്ര സുരേന്ദ്രനുമായി പങ്കിട്ടു. ചേട്ടാ, ഇവിടെ മൊത്തം നശിപ്പിച്ചല്ലോ യുവന്മാർ. ശേഷം സുരേന്ദ്രൻ വിച്ചറിനോട് പറഞ്ഞു.
നമുക്കിവിടം ഒരുമിച്ച് വൃത്തിയാക്കാമടാ സുരേന്ദ്ര. ഇതും പറഞ്ഞ് സേവനവാരം വിദ്യാർത്ഥികൾ ചുറ്റുവട്ടം ശുചീകരിക്കുന്ന ശുഷ്കാന്തിയിൽ വെള്ളത്തിലേക്ക് മുങ്ങാൻ കുഴിയിട്ടു. സുരേന്ദ്രനാകട്ടെ ജലം ദോഷമെന്ന് ഉറപ്പിക്കുന്ന വിധം കരയിൽ അനങ്ങാക്കള്ളനെ പോലെ നിലയുറപ്പിച്ചു. ശുചീകരണം കഴിഞ്ഞ് തിരികെ വന്ന വിച്ചർ സുരേന്ദ്രനോട് ചോദിച്ചു, എന്താടാ സുരേന്ദ്ര ഈ വെള്ളത്തിനൊക്കെ ഒരു ഉപ്പുരസം, പോരാത്തതിന് നല്ല വാടയും? അത് പിന്നെ ജലയക്ഷികൾ അറമ്പാദിച്ച് ശൗചാലയമാക്കിയ നദിയിൽ ഉപ്പുരസമല്ലാതെ പിന്നെ എന്ത് കിട്ടാനാ? ഇതിപ്പോ സന്തോഷേട്ടൻ അവന്മാരെയും തുരത്തി പളുങ്കുപോലെ വൃത്തിയുമാക്കി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഗുണപാഠം: ശക്തി ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല സന്തോഷേട്ടാ, സുരേന്ദ്രനെ പോലെ മണ്ടയും വേണം. ആ വിച്ചർ സന്തോഷിന്റെ തുടർന്നുള്ള സാഹസിക കഥകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.